Pallathu ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. എല്ലൊക്കെ എന്താണ്, എല്ലാവർക്കും നല്ല വിശേഷമല്ലേ? നോമ്പൊക്കെ ആയിട്ടില്ലേ? നോമ്പ് പണിയൊക്കെ തുടങ്ങുന്നുണ്ടാവും. ചിലർ തുടങ്ങി വെച്ചിട്ട് പിന്നെ കഴിഞ്ഞിട്ടുണ്ടാവും, ചിലർ തുടങ്ങുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ തുടങ്ങിയിരിക്കണ. ഇനി നമ്മൾക്ക് ഇന്ന് നൂൽപുട്ടാണ്, നൂൽപുട്ടും ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മളിന്ന് നൂൽപുട്ട് പിഴിഞ്ഞെടുക്കുകയാണ്. മാവ് വാട്ടി, ഓ വെളിച്ചെണ്ണ തേച്ചിട്ട് അല്ല വഴുക്കിയിട്ട് വയ്യ. അങ്ങനെ നമുക്കിന്ന് ഇന്നലെ പത്തിരിയും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നൂൽപുട്ടാക്കി മാറ്റി പിടിച്ച്, പക്ഷെ കൈ വഴുക്കിയിട്ട് പിഴിഞ്ഞിട്ട് കിട്ടണില്ല. നിങ്ങൾക്കൊക്കെ നോമ്പ് തുറക്കാൻ എന്താണ് സ്പെഷ്യലായിട്ട്? നമുക്കിന്ന് ഇതൊക്കെയാണ്. നമ്മളൊന്നും നോമ്പ് തുറക്കാനൊന്നും ഫ്രൂട്ട്സൊന്നും അരിയും കാര്യമൊന്നും ചെയ്തിട്ടില്ല. അതാ ഷവർമ്മ ഉണ്ടാക്കാൻ കുഴച്ച് വെച്ചിക്കണ്, ഉണ്ടാക്കണം. അപ്പം ഇന്ന് നൂൽപുട്ട് വേഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരോ പണികൾ കഴിഞ്ഞാൽ അതായില്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ ഇന്നിപ്പോൾ ഇതിലേക്ക് നിൽക്കുകയാണ്. നേരം വൈകിക്കണം.
അപ്പം നമ്മുടെ നൂൽപുട്ടൊക്കെ ദേ വെന്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും അതാ പെൽച്ചക്കൊക്കെയുള്ള കിളിമീനിൻ്റെ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൽ ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് ഉമ്മ അവിടെ. ഉമ്മാൻ്റെ മീൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതേ ഉമ്മ അവിടെ ഷവർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മാവ് പറ്റിയിട്ട് ഇതേ മറ്റേ ഇതിൻ്റെ ഈസ്റ്ററാണ്, അതില്ല, തരിയനുണ്ടായിരുന്നുള്ളൂ. അത് കാരണം നല്ലപോലെ വീർത്തിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ചായക്ക് ഷവർമ്മ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഉണ്ടാക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വന്നാൽ മതി, വരും. മറ്റേ നമ്മൾ ഈസ്റ്റ് ഉണ്ടെന്നാണ് വിചാരിച്ചത്, അതില്ല. ഒരുപാട്
ഇതൊരു കുഞ്ഞ് കുറച്ച് മൈദാമാവ് ഇട്ടിട്ട് കൊണ്ട് ഉമ്മ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഈസ്റ്റ് കുറവ് കാരണം.
കുറച്ച് മൈദ ഒരു ചെറിയൊരു കപ്പിൽ, എന്താ ഈസ്റ്റർ ഇല്ലാത്ത കാരണം ഞാൻ ഉണ്ടെന്നാ വിചാരിച്ചു, നോക്കുമ്പോൾ ഇല്ല. ഇനിയിപ്പോൾ പീടികക്ക് പോകണമെങ്കിൽ കുറേ നേരം പോകണം. അപ്പോൾ ഉള്ളതിൽ അഡ്ജസ്റ്റ് ചെയ്യാണ്. അത് കാരണം കുറച്ച് തന്നെ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഷവർമ്മക്കുള്ളത് പത്തിരി ചുട്ടെടുക്കുക. ഒന്ന് മാറ്റി വയ്ക്കണല്ലേ. അപ്പോൾ നമ്മൾ ഷവർമ്മയ്ക്ക് ചുട്ടെടുക്കുകയാണ്. ഇൻഷാ അള്ളാ നല്ലപോലെ വന്നാൽ മതി. എന്തെന്നാ ഈസ്റ്റർ കുറവാണ്, അത് കാരണം പൊന്തുമോന്നൊരു സംശയം.
അപ്പോൾ നമ്മൾ അതിനുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞാൻ ആ നേരം കൊണ്ട് കാബേജ് ഉണ്ട്, പിന്നെ ഇതില് കുക്കുംബറും ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ.
ഇതിൽ കുക്കുമ്പറുണ്ട്, കേബേജ് ഉണ്ട്, സബോളയുണ്ട്. കേബേജ് അരിയാൻ പോണേ ഉള്ളൂ. ക്യാരറ്റ് ഉണ്ട്, മല്ലിയില എല്ലാം കൂടി മിക്സാക്കി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്.
അതെ, ഇനിയിപ്പം മയണൈസ് ഒക്കെ ഉണ്ടാക്കണം. അപ്പോഴൊക്കെ ഉമ്മത്
അപ്പോഴേക്കും നമ്മളിതൊക്കെ ചുട്ടെടുത്താൽ അപ്പോഴേക്കും മോളതൊക്കെ ശരിയാക്കും.
ഇന്ന് നമ്മള് പോക്കറ്റ് ഷവർമ്മയാണ് ഉണ്ടാക്കുന്നത്. എന്താണ് ഇത് നമ്മൾ കഴിഞ്ഞ നോമ്പിലൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നിപ്പോ ഈസ്റ്റർ കുറവായത് കാരണം അതിപ്പോ എങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഉണ്ടാക്കി നോക്കുന്നുണ്ട് ഇൻഷാല്ലാ.
അല്ല, ഉണ്ടാക്കി വരും. പക്ഷേ കുറച്ച് ഈസ്റ്റർ കുറവുണ്ട്. അത് കാരണം ചിലപ്പോൾ പൊന്തണൊക്കെ ഉണ്ട്. ഇതേ നമ്മൾ മറിച്ചിടാണ്ട് തന്നെ പൊന്തണുണ്ട് പൊന്തെന്ന് വിചാരിക്കണം.
പൊന്തനൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. സംഭവങ്ങളൊക്കെ നല്ല കുബൂസ് പോലെ ആയി വരുന്നുണ്ട്, ഒക്കെ പൊന്തി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. അപ്പൊ നമ്മുടെ ഷവർമ്മന്റെ പണിയുടെ ഒപ്പം ദേ നൂൽപുട്ടിന്റെ കാര്യങ്ങളായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാന്റെ കുബൂസൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ദേ ഇനി ഇത് നമ്മൾ ഇതാക്കിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലാണ് ഫില്ലിങ് ആക്കുന്നത്.
ബാങ്ക് കൊടുത്ത് ഇതേ ഞങ്ങൾ നോമ്പ് തുറന്നു. അപ്പോൾ നമുക്കിന്ന് നോമ്പ് തുറക്കാൻ അതന്നെ ഉള്ളൂ. ഇന്ന് എണ്ണക്കടികളൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ
ഇന്ന് സ്പെഷ്യലായിട്ട് ഉമ്മാന്റെ ഷവർമ്മയാണ്. അതിപ്പോ ഈസ്റ്റ് കുറവായ കാരണം ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, നോമ്പ് തുറക്കണല്ലേ ഉള്ളൂ നമ്മള്. പിന്നെ ഇത് തികയാണ്ടായപ്പോ നമ്മൾ കുറച്ച് ബ്രെഡിലും കൂടി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം കുഞ്ഞ് നോമ്പ് തുറ വിശേഷങ്ങളാണ്, അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ ഇൻഷാല്ലാ. അപ്പം നിങ്ങൾക്കും നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊന്നും പറയാത്ത കാരണമൊക്കെ മറന്നു കയ്യിൽ നിന്ന് പോയി പഠിച്ചന്നെ. അപ്പോൾ എല്ലാവരും കാണണം.
അപ്പൊ എന്താട്ടാ നമ്മളെ ഷവർമ്മയൊക്കെ
ഷവർമ്മ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കാൻ അറിയാത്തതല്ല, പക്ഷെ എന്തോ പ്രാവശ്യം നമുക്കൊന്ന് പാളിപ്പോയി. എന്നാലും കുഴപ്പമില്ല. ഷവർമ്മ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കഴിക്കാം.
ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ നമ്മുടെ ഷവർമ്മന്റെ പോലെ ആണ് കഴിക്കുകയാണ്.
അതെ, ഷവർമ്മയാണെന്ന് പറഞ്ഞിട്ട് ഷവർമ്മ എന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. എന്താണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ റമദാനിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. യൂട്യൂബിലൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇപ്രാവശ്യം നമ്മൾ ഒന്നും വേറെ ഒന്നും പിടിക്കുന്നില്ലല്ലോ. അപ്പം ഇതിങ്ങനെ ഒരു ചെറിയ ബ്ലോഗായിട്ട് എടുക്കാന്ന് വെച്ചിട്ട് കാണിച്ചാണ്.
ഇവിടെ പപ്പുവിനെ കൊണ്ട് ഒരു ധൈര്യമില്ല, എനിക്കും താട്ട് ഷവർമ്മ എന്ന് പറഞ്ഞ് നിക്കുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല. ചിലതൊന്നും നമ്മളുണ്ടല്ലോ കാട്ടെ. ഷവർമ്മ എന്ന് പറഞ്ഞാൽ നല്ലപോലെ പൊന്തിയിട്ടില്ല. അതാണ് കണ്ട, ഇത് പൊന്തി ഇതിൻ്റെ ഉള്ളിൽ. ഇതാണ് നമ്മൾ ചെറിയൊരു ഷവർമ്മ. അപ്പോൾ ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചന്തല്ല എന്ന് മാത്രമല്ല, അല്ലാണ്ട് കാര്യം അടിപൊളിയായിട്ടൊക്കെ ഉണ്ടാവും. കഴിച്ച് നോക്കിയിട്ടില്ല, കഴിച്ച് നോക്കട്ടെ.
ചിക്കനും മൈനസും സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ചന്തല്ലെങ്കിൽ എന്താ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിന്ന് നോമ്പ് തുറ. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ എന്തിട്ടാ നോമ്പ് തുറക്കി? ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉണ്ടാവും. നമുക്ക് എല്ലാവർക്കും ഉള്ള പോലെ ഇല്ലാത്തവർക്ക് ഇല്ലാത്ത പോലെ, നമ്മളില്ലാത്തവർക്ക് ഇല്ലാത്ത പോലെ ചെയ്യുന്നു ഇൻഷാ അല്ലാ. മതി, കുഴപ്പമില്ല.
ഇത്രേ ഉള്ളൂ.
ഇനി ഉണ്ട് നൂൽപുട്ടും കോഴിക്കറിയൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ കാണിക്കണില്ല.
അപ്പൊ ഇൻഷാ അല്ലാ.
ഇപ്പം നമ്മൾ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി ചെന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് നേരം 9 മണിയൊക്കെ ആവും. ഇനിയിപ്പോൾ നൂൽപുട്ടും ഇതൊക്കെ കഴിക്കാൻ, ഇത് കഴിച്ച് മഗ്‌രിബ് നിസ്കരിച്ച് പോകും. അതൊക്കെ കഴിഞ്ഞ് ഇനി ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുപാട് നേരമാവും. ഇനി മേലെയാണ് നമ്മൾ ചോറ് കഴിക്കുക. 9:30 10 മണിയാകുമ്പോഴാണ് ചോറ് കഴിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായാലും ആയില്ലെങ്കിലും നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, കാണാണ്ട് മാത്രം ഇരിക്കരുത്. അപ്പോൾ ഇനി ഇതുപോലൊരു വീഡിയോ ഇൻഷാ അല്ലാ വരാം.